നമസ്കാരം. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് മെർസിഡീസ് ബെൻസുമായിട്ടാണ് ഇന്ന് ഈസി വന്നിട്ടുള്ളത്. സെക്കൻഡ് ഒരു വണ്ടി കൂടി വന്നിട്ടുണ്ട്. 25,800 കിലോമീറ്റർ, പക്ക ഒറിജിനൽ, ഓൾ ഒറിജിനൽ. അതുപോലെ തന്നെ സിംഗിൾ ഓണറാണ്. ഇത് നിങ്ങൾക്ക് വെറും 13,20,000-ത്തിന് ഈ വാഹനം കിട്ടും. മീറ്റർ ബാക്ക് ഉണ്ടെന്ന് തെളിയിച്ച വണ്ടി ഫ്രീ ആട്ടോ. 2014 തേർഡ് ഓണറാണ്. പനോറമിക് സൺറൂഫ് ആണ്. അവന്ത്ഗാർഡ് ആണ്. ഇത് കിലോമീറ്റർ 82,000 ആണ്. ഇത് നിങ്ങൾക്ക് 11,85,000-ത്തിന് വണ്ടി കിട്ടും. നെക്സ്റ്റ് 2015 C Class, 2015, second owner ആണ്. 86,000 kilometre, no accident ആണ്, നോ റീപ്ലേസ്മെന്റ്, ഓൾ ഒറിജിനൽ. കിളി കുഞ്ഞു പോലത്തെ ഒരു മുതലാട്ടാ. നിങ്ങൾക്ക് വണ്ടി പനോറമിക് സൺറൂഫ് ആണ്, അവന്ത് ഗാർഡ് ആണ്. ഇതിന് നമ്മൾ 17,85,000 ആണ് ചോദിക്കുന്നത്.
Welcome to மரண கிணர் ட்ரப்பி சுந்தரை முத்தி ரிங் மாஸ்டர் விசில் அடிச்சால் பறந்து வரும் சிங்கங்கள் சர்க்கஸ் ஆரம்பம் சகலகலா அபியாசம் சிறையிலெல்லாம் ஆனந்தம் நடக்க போறேன் பூகம்பம்.